പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഇവിടെ നമ്മുടെ ചെറിയൊരു ചേച്ചിയും ചേട്ടനും നടത്തുന്ന ഒരു പുതിയൊരു കടയുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് തിരക്കാം. കമോൺ. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, ഇവിടെ എത്ര മണി തൊട്ടൊക്കെ ഉണ്ട്? എങ്ങനെയാണ്?
വെളുപ്പിന് 4 മണി തൊട്ട്.
4 മണി തൊട്ട്. എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ദോശ, കടല, പിന്നെ ഉഴുന്നുവട, പൊരിവർഗങ്ങളെല്ലാം ഉണ്ട്.
ആ. ആ ഹാ ആ ആ ഇപ്പൊ ഇതെന്താ ഉള്ളിവട?
ആ, ഉള്ളിവട.
ഉള്ളിവടയാണ് റെഡിയാക്കുന്നത്?
ഉള്ളിവട.
ഉള്ളിവട. ഇവിടെ എത്ര മണിക്കാ തുടങ്ങുന്നത്?
4 മണി.
4 മണി തൊട്ട്. വെളുപ്പിനെ 4 മണി തൊട്ട്.
വെളുപ്പിനെ 4 മണി.
ആ ആ ആ.
ചായയുണ്ട്, കടി ഏത്തക്കാപ്പയോട്, ഉള്ളിവടയിടും, പരിപ്പുവടയിടും, ബോണ്ട, രാവിലെ ഉഴുന്നുവട,
ആ. ആ. ആ ആ
ഉള്ളിവട, ഉള്ളിവട.
രാവിലെ ഉഴുന്ന് വട അല്ലേ?
ആ, ഉഴുന്നുവട, ഏത്തക്കാപ്പം, ദോശ, കടല, മുട്ട ആംപ്ലേറ്റ്, ചായ, കാപ്പി.
ഏതൊക്കെയാ അപ്പൊ? ആ. ആ. ചായ, ആ.
കാപ്പിയുണ്ട്, ഹോർലിക്സ്, ബൂസ്റ്റ്.
ആ, വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
വൈകിട്ട് 9 മണി വരെ.
ആ. ചേച്ചി, ഇവിടെ വേറെ എന്തൊക്കെയുണ്ട്?
എല്ലാ പിന്നെ സുഖിയനുണ്ട്, പരിപ്പുവടയുണ്ട്, ഉള്ളിവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, സമോസയുണ്ട്, ബജ്ജിയുണ്ട്, പിന്നെ ദോശ.
ആ. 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 ആ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, കടല, മുട്ട ഓംപ്ലേറ്റ്, എല്ലാ ഇതുകളും ഉണ്ട്.
ആ. ആ. പിന്നെ വേറെ ഓർഡർ അനുസരിച്ച് വല്ലതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ഓർഡർ അനുസരിച്ച് ഊണ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ബിരിയാണി, എല്ലാ സാധനങ്ങളും ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നു.
ആ. ചെയ്യുന്നുണ്ടല്ലേ?
പൊറോട്ട, ഇറച്ചി, കോഴി, പൊറോട്ടയുണ്ട്, ഇറച്ചിയുണ്ട്, കപ്പ, മീൻകറി എല്ലാം ഉണ്ട്.
പൊറോട്ട, ഇറച്ചി,
ആര് പറഞ്ഞാലും ശരി, എല്ലാ സാധനവും ഉണ്ടാക്കി നമ്മുടെ വീട്ടില്
ആ, ആ, വീട്ടിലെത്തിക്കും. അല്ല, പൊറോട്ടയും കപ്പയും എന്തൊക്കെയാ?
എല്ലാ പലഹാരവും.
എല്ലാ പലഹാരങ്ങളും,
പിന്നെ കാറ്ററിംഗ് സർവീസ്, പിന്നെ വീട്ടിലെ പാചകങ്ങളെല്ലാം ചെയ്യും.
ആ, ഈ കാറ്ററിംഗ് വർക്കും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ, അറിയാം.
ആ
എല്ലാ സാധനവും പാത്രമെല്ലാം നമ്മുടെ വീട്ടിൽ.
ആ ആ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഓർഡർ അനുസരിച്ച് എല്ലാം ചെയ്ത് കൊടുക്കണം.
എല്ലാം ഏത് ആഹാര സാധനം ഏത് വേണമെങ്കിലും ശരി, ഓർഡർ അനുസരിച്ച് ചെയ്ത് വീട്ടിൽ.
ആ, നിങ്ങൾ രണ്ടുപേരുള്ളൂ ഇപ്പൊ അവിടെ?
ഞങ്ങൾ രണ്ടുപേരുള്ളൂ. പിന്നെ അന്നേരം ജോലിക്ക് വരക്ക് അന്നേരം പണി കൂടുതൽ വരുവാണെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് വേണ്ടിയിട്ട് വിളിക്കും.
ആ, വിളിക്കും. ആ.
പിന്നെ കല്യാണ വർക്ക്, പിന്നെ പരവാസോലി, ഇങ്ങനെയുള്ള സഞ്ചയന വർക്ക് ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ. ആ. ആ, ചേട്ടന്റെ പേര് പറഞ്ഞില്ലായിരുന്നു.
എൻ്റെ പേര് വിശ്വംഭരൻ.
ചേച്ചിയുടെ പേരെന്തായിരുന്നു?
സുജാത.
സുജാത.
സുജാത. ആ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള്
മോനെ ഒരാള് കുവൈറ്റില, ഒരാൾ ഇവിടെ ഉണ്ട്, പെയിന്റ് അടിക്കാൻ പോകും.
ആ. ആ. ആ ആ ഇത് കറക്റ്റ് സ്ഥലം ഒന്ന് പറയാൻ പറ്റുമോ?
മാളേക്ക ജംഗ്ഷൻ.
ആ ആ.
മാളേക്ക ജംഗ്ഷൻ.
മാളിക്കാൻഷൻ അല്ലേ? കടയുടെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ചായക്കട എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ചായക്കട ശരത്ത് ചിപ്സ് യൂണിറ്റ് എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
ആ ആ ഇവിടെ കിഴക്കേ സൈഡിലായിട്ട് അല്ലേ?
കിഴക്കേ സൈഡ്.
ആ, ഇത് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കരിയിലക്കുളങ്ങര അല്ലേ?
കരിയിലക്കുളങ്ങര.
ആ, ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ആ,
പിന്നെ ലോട്ടറി കച്ചവടം ഉണ്ട് ഇല്ലയോ?
ഉണ്ട് ഉണ്ട്.
ലോട്ടറി കച്ചവടം ഉണ്ട്.
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളിക്ക് ജംഗ്ഷനും കരിയിലക്കുളങ്ങരയ്ക്കും ഇടയ്ക്കായിട്ട് ഹൈവേക്ക് കിഴക്കേ സൈഡിലായിട്ട് ഈ ചേച്ചിയും ചേട്ടനും നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ്. ഇതിലെ പോകുന്നവർ ഒരു ചായയെങ്കിലും മേടിച്ച് കുടിക്കാൻ ശ്രമിക്കുക. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്ന നമ്മുടെ. Okay, bye.